പറപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി നാൽപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പറപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. K P C C secretary Rajendran Arangath ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറേത്തല അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, യു ഡി എഫ് ചെയർമാൻ സോമൻ മുത്രത്തിക്കര, പഞ്ചായത്ത് അംഗങ്ങളായ N M Pushpakaran, K K Rajan, Nandini Rameshan, Sheeba Suru, block panchayat അംഗം റീന ഫ്രാൻസിസ്, എം ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ദാരിദ്ര്യ ലഘൂകരണത്തിന് വേണ്ടി, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, അതോടൊപ്പം സ്ത്രീകളെ സ്വന്തം കാലിൽ നിൽക്കാനും അവരുടെ വരുമാനമാർഗം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് കുടുംബശ്രീ പ്രസ്ഥാനം രൂപമെടുത്തത്. ഈ കുടുംബശ്രീ പ്രസ്ഥാനം രൂപമെടുക്കുന്ന കാലഘട്ടം മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ദാരിദ്ര്യ ലഘൂകരണം തന്നെയാണ്.